പാപ്പിനിശ്ശേരി ആറോൺ യുപി സ്കൂൾ ശതാബ്ദി ആഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. സിഎസ്ഐ മലബാർ മഹായിടവക ബിഷപ്പ് ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ ഉദ്ഘാടനം ചെയ്തു. ബി പി റൌഫ് അധ്യക്ഷത വഹിച്ചു. K V Sumesh MLA, cinema serial താരം വിനോദ് കോവൂർ എന്നിവർ മുഖ്യാതിഥികളായി. ചടങ്ങിൽ കെ സുധാകരൻ എംപി ആശംസയറിയിച്ചു. M V Susheela, C H Abdul Salam, P Prasanna, Shiju Varkey John, Vinod തറയിൽ, സുശീൽ ആറോൺ, കെ വി അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.